നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം ഇടവേളയ്ക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും സംഘർഷങ്ങൾ റിപ്പോർട്ട് ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ എന്നിവിടങ്ങളിൽ ഡ്രോൺ ബോംബ് ആക്രമണങ്ങൾ ഉണ്ടായതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു പലയിടത്തും വാഹനങ്ങളും വീടുകളും തകർത്തിട്ടുണ്ട് അക്രമ ബാധിത പ്രദേശങ്ങളിൽ സുരക്ഷാ സേനയുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തിയിട്ടുണ്ട് ആക്രമണ ഭീഷണിക്കിടയിൽ ജനങ്ങളോട് വീടിനുള്ളിൽ തന്നെ തുടരണമെന്നും സേന ആവശ്യപ്പെട്ടു ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ താഴ്വാരങ്ങളിലും മറ്റു പെട്രോളിംഗ് നടത്തുന്നുണ്ട് ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നും വെടിവെയ്പ്പിൽ നിന്നും തങ്ങളുടെ ഗ്രാമങ്ങളെ സംരക്ഷിക്കാൻ ഗ്രാമ പ്രതിരോധ സേന ബങ്കറുകൾ സ്ഥാപിച്ചിട്ടുണ്ട് വെടിവെയ്പ് നടക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്താൻ ദീർഘദൂര ബൈനോക്കുലറുകൾ ഉപയോഗിക്കുന്ന സ്പോട്ടർമാരെയും വിന്യസിച്ചിട്ടുണ്ട് ഇതിനു പുറമെ ഹൈടെക് വോക്കി ടോക്കി സെറ്റുകൾ ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റുകൾ ബാരൽ തോക്കുകൾ എന്നിവയും ഗാർഡുകളുടെ ക്യാമ്പിലുണ്ട് അതേസമയം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആർ പി ജികളും ഹൈൻഡ് ആക്രമണ റൈഫലുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ സുരക്ഷാസേന പിടിച്ചെടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ അതിനിടെ ഇംഫാലിൽ പ്രതിഷേധം കുട്ടപ്പുറപ്പെട്ടു വനിതകൾ ഉൾപ്പെടെയുള്ളവർ ഇന്നലെ രാത്രി തീപ്പന്തവുമായി ഗവർണറുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധക്കാർ ഗവർണറുടെ വസതിയിലേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും സുരക്ഷാ സേന അവരെ പിരിച്ചുവിട്ടു അതിനിടെ മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ഗവർണറെ കണ്ട് സംസ്ഥാനത്തെ സുരക്ഷാ ചുമതലയും അധികാരവും തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടു നിലവിൽ ക്രമസമാധാന സുരക്ഷാ ചുമതല കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച സുരക്ഷാ ഉപദേഷ്ടാവിനെ കേന്ദ്ര സർക്കാർ കൈമാറിയിരിക്കുകയാണ് സമീപകാല ആക്രമണങ്ങൾ കണക്കിലെടുത്ത് മണിപ്പൂർ പോലീസ് ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം മെയ്യിൽ തുടങ്ങിയ സംസ്ഥാനത്തെ കലാപം ഇതുവരെ ഇരുന്നൂറ് പേരുടെ ജീവൻ അപഹരിച്ചിട്ടുണ്ട് അതേസമയം കലാപം തുടങ്ങി ഒന്നര വർഷം കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ് മാത്രമല്ല ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവച്ചിരുന്നു കുങ്കി മേയ് വിഭാഗക്കാർ തമ്മിൽ ഉടലെടുത്ത തർക്കമാണ് സമാനതകളില്ലാത്ത സംഘർഷങ്ങളിലേക്ക് സംസ്ഥാനത്തെ നയിച്ചത് കഴിഞ്ഞ കുറച്ച് നാളുകളായി സംസ്ഥാനം സാവധാനം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് വീണ്ടും ഇപ്പോൾ ആക്രമണം ഉടലെടുത്തിരിക്കുന്നത്